ഈ വീഡിയോ ഫസ്റ്റ് കണ്ടുവരുന്നവർക്ക് ഈ വണ്ടി ഒരു 20,000 രൂപയ്ക്ക് നമ്മൾ പേര് മാറി കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പിൽ ഫുള്ള് ഷോറൂം സർവീസിനകത്ത് നിൽക്കുന്ന വണ്ടി. ഈ വണ്ടി വരുമ്പോഴും നമുക്കൊരു 1.35-ന് നമുക്ക് കൊടുക്കാൻ പറ്റും. ഡൊമിനാർ ഇത് വരുമ്പോഴും നമുക്കൊരു 1,35,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ചെറിയ കിലോമീറ്റർ 5000 6000 കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ. ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുള്ളത് മറ്റ് ചാനലുകൾ കൂടിയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ചാനലിൽ കൂടെ നിങ്ങൾ നമ്മുടെ ഇവിടെ വരുന്ന വണ്ടികളുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാ സമയത്തും നമ്മൾ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ ഒരെണ്ണം തുടങ്ങിയിട്ടുള്ളത്. അത് നിങ്ങളുടെ എല്ലാം പരമാവധി സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലോട്ട് കടക്കാൻ പോകുന്നത് കുറച്ച് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വണ്ടികളും മിക്സ് ചെയ്ത് കുറച്ച് വണ്ടികളാണ് നമ്മൾ ഫസ്റ്റ് വീഡിയോയിലോട്ട് കൂടി കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാം ഒരു സപ്പോർട്ടും ഒരു ചാനലിനെ ഫോളോ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു മനസ്ഥിതിയൊക്കെ നിങ്ങളിൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മൾ തുടങ്ങുകയാണ്. നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന വണ്ടി മൈസ്ട്രോ എഡ്ജ് 2017 മോഡൽ വണ്ടി. ഈ വണ്ടി നമ്മളൊരു ഓഫർ പ്രൈസിന് കൊടുക്കാനായിട്ട് നമ്മുടെ ഈ വീഡിയോ ഫസ്റ്റ് കണ്ടുവരുന്നവർക്ക് ഈ വണ്ടി ഒരു 20,000 രൂപയ്ക്ക് നമ്മൾ പേര് മാറി കൊടുക്കും. 2017 മോഡൽ വണ്ടി, പേപ്പർ ഭാഗങ്ങളെല്ലാം കറണ്ടിട്ട് വണ്ടിയെല്ലാം ഒന്ന് കാണിച്ചാൽ മക്കളെ നല്ല വൃത്തിക്കൊന്ന് കാണിച്ചു കൊടുത്തേ. ഈ വണ്ടിക്ക് വർത്താണോ എന്ന് ആൾക്കാർ, ഈ വിലയ്ക്കൊക്കെ ഈ വണ്ടി വർത്താണോ എന്നുള്ള കാര്യങ്ങൾ ആൾക്കാരൊന്ന് നോക്കിക്കോട്ടെ. നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്ന വണ്ടി എന്ന് പറയുന്നത് 2015 മോഡൽ ആക്സസ് 125 ആണ്. ഈ വണ്ടി വരുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു 22,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. അടുത്ത വണ്ടി നമ്മൾ കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ സുസുക്കിയുടെ സ്വിഷ് 2013 മോഡൽ വണ്ടി. ഇതൊക്കെ ഒരു പക്ക ഓഫർ പ്രൈസിനായിട്ടിരിക്കുന്ന 19,000 രൂപയ്ക്കാണ് നമ്മൾ ഈ നല്ല ക്വാളിറ്റി വണ്ടി സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വണ്ടി കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എല്ലാ വണ്ടികളും നല്ലപോലെ വൃത്തിക്കൊന്ന് കാണിച്ചു കൊടുത്തേക്കണേ. വണ്ടികളെല്ലാം നല്ല വൃത്തിക്ക് ആൾക്കാർ കാണട്ടെ. അതുപോലെ തന്നെ നമുക്ക് 2017 മോഡൽ പ്ലഷർ വന്നിട്ടുള്ളത്. ഈ വണ്ടി വരുമ്പോഴത്തേന് ഏകദേശം ഒരു 28,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. 2016 17 രജിസ്ട്രേഷന് വരുന്ന ലാസ്റ്റ് ഇറങ്ങിയ മോഡൽ കാർബറേറ്റർ മോഡൽ വണ്ടിയാണ്. അത് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇതൊക്കെ നമുക്കൊരു 27 28 രൂപയ്ക്ക് നമുക്ക് പേരിലോട്ട് മാറ്റി വാറണ്ടി സഹിതം നമുക്ക് കൊടുക്കാൻ പറ്റും. അടുത്ത വരുന്ന 2022 മോഡൽ പ്ലാറ്റിന വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഏകദേശം ഒരു 45 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. ഈ വണ്ടിയുടെ എല്ലാം ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്ന് കാണിച്ചു കൊടുക്കണം. നമ്മൾ പിന്നെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് എല്ലാ വണ്ടിക്കും എൻജിൻ വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 2 മാസം നമുക്ക് 2 മാസം മുതൽ 6 മാസം വരെ നമുക്ക് എൻജിൻ വാറണ്ടി ഉണ്ടായിരിക്കും. അന്നേരം അതിനനുസരിച്ചിട്ട് പിന്നെ വരുന്ന ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വരുന്ന കസ്റ്റമേഴ്സിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആക്കി നമ്മുടെ വരുന്ന വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇത് വരുമ്പോൾ 2022 23 രജിസ്ട്രേഷൻ വരുന്ന സ്പ്ലെൻഡർ പ്ലസ് ആണ്. ഈ വണ്ടി വരുമ്പോഴത്തേന് ഏകദേശം ഒരു 69,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2022 23 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. അടുത്ത വരുന്നത് നമുക്ക് 2019 മോഡൽ മൈസ്ട്രോ. ഈ വണ്ടിയൊക്കെ നമുക്കൊരു മാക്സിമം ഓഫർ പ്രൈസാണ് 39,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഇത് ഫസ്റ്റ് വീഡിയോ ആണ്. മാക്സിമം ഓഫർ പ്രൈസുകളായിരിക്കും ഈ വണ്ടിക്കകത്തെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത വരുന്ന ഒരു 2012 മോഡൽ ആക്റ്റീവയാണ്. ഈ വണ്ടി വരുമ്പോഴും നമുക്കൊരു 20,000 രൂപയ്ക്ക് നമ്മൾ ഫുള്ള് പണിഞ്ഞ് വെച്ചിരിക്കുന്ന വണ്ടി. ഇതൊരു 20,000 രൂപയ്ക്കകത്ത് നമുക്ക് പേരിലോട്ട് മാറ്റി കൊടുക്കാൻ പറ്റും. അടുത്ത വരുന്നത് നമുക്കൊരു ആക്റ്റീവയാണ്. 2017 മോഡൽ വണ്ടി. ഇത് 39,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്ത വരുന്ന വണ്ടി എന്ന് പറയുമ്പോൾ നമുക്ക് 2018 മോഡൽ ഗ്രാസിയ. ഇത് വരുമ്പോഴേ ഒരു 36,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത വരുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് സ്കൂട്ടി പെപ്പ് പ്ലസ്, ഇനി 5 വർഷം പേപ്പറുണ്ട്. ഇപ്പോൾ റീടെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നല്ല പക്കയാക്കി വെച്ചിരിക്കുന്ന വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്കൊരു 16,000 രൂപയ്ക്ക്, അപ്പോൾ ഈ പഠിക്കാനൊക്കെ ഉള്ള പിള്ളേർക്കൊക്കെ നമുക്ക് സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഒരു 16,000 രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് അങ്ങ് കൊടുക്കാം. പിന്നെ നമുക്ക് ഇച്ചിരിയും കൂടെയൊക്കെ മോഡലുള്ള വണ്ടികൾ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ട് വന്ന് അവിടുത്തെ വീഡിയോയും കൂടെ ഒന്ന് കാണിച്ച് നമുക്കൊരു ചെറിയ വീഡിയോ ആക്കി, ഫസ്റ്റ് വീഡിയോ അല്ല, നമുക്കൊരു അടിപൊളി വീഡിയോ ആക്കി അങ്ങ് മാറ്റാം. അകത്തോട്ട് കയറി വാ. നമുക്ക് ഫസ്റ്റിലേ കാണിക്കാൻ പോകുന്നത് RC 125 2023 model വണ്ടിയാണ്. 18,000 കിലോമീറ്ററോടുള്ള ഈ വണ്ടി സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഒരു നല്ലൊരു ഓഫർ പ്രൈസിൽ നമുക്ക് കൊടുക്കാം. 1,35,000 രൂപയ്ക്ക് 2013 വണ്ടി നമുക്ക് കൊടുക്കാം നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക്. അടുത്ത വരുന്നത് R15 V3 2022 model വണ്ടി, 19,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ ഫുള്ള് ഷോറൂം സർവീസിനകത്ത് നിൽക്കുന്ന വണ്ടി. ഈ വണ്ടി വരുമ്പോഴും നമുക്കൊരു 1.35-ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത 2023 V4 വരുന്നത് നമുക്ക് മാക്സിമം അറേഞ്ച് ചെയ്തിട്ട് ലാസ്റ്റ് 1,60,000 രൂപയ്ക്ക് നമുക്ക് 2023 24 രജിസ്ട്രേഷൻ വരുന്ന V4 വണ്ടി കൊടുക്കാം. അടുത്ത വരുന്നത് നമുക്ക് ഡൊമിനാർ 250 വണ്ടി. ഇത് വരുമ്പോൾ 2021 മോഡൽ നമുക്ക് 1,35,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം കസ്റ്റമർക്ക്. വണ്ടികൾ മോനെ മൊത്തം ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ, കാരണം ഈ വണ്ടിക്ക് എന്തെങ്കിലും അപാകത ഉണ്ടോ കാര്യങ്ങളുണ്ടോ നമ്മുടെ കസ്റ്റമർ നേരിട്ട് മനസ്സിലാക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അടുത്ത വരുന്നത് 400 2018 19 രജിസ്ട്രേഷനുള്ള വണ്ടി ഡൊമിനാർ. ഇത് വരുമ്പോഴും നമുക്കൊരു 1,35,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള റെഡ് കളർ വരുന്ന ഒരു സിംഗിൾ സ്ക്രാച്ചസ് പോലും വീഴാത്ത നല്ല പക്കാ കമ്പനി ഹിസ്റ്ററിയോടെ നിൽക്കുന്ന വണ്ടികളാണ് ഇതൊക്കെ. അടുത്ത വരുന്നത് നമുക്ക് 2019 മോഡൽ പൾസർ 150. പൾസർ 150 വരുമ്പോഴത്തേന് നമുക്ക് 2019 മോഡൽ ഈ വണ്ടി വരുമ്പോഴത്തേന് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു 62,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ പേരിലോട്ട് മാറ്റി കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഇതെല്ലാം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്. വണ്ടി കൊണ്ടുപോയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എഞ്ചിൻ നമ്മൾ വാറണ്ടി തരുന്നുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ വന്ന് നോക്കി ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നോക്കണമെങ്കിൽ നോക്കിച്ചിട്ട് നമ്മൾ എടുത്തുകൊണ്ട് പോകാം. എല്ലാ വണ്ടികൾക്കും നമ്മൾ എഞ്ചിൻ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വന്ന് കണ്ട് കഴിയുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ അപാകതകളുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്ത് നമ്മുടെ മെക്കാനിക്കലുണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്ത് തരും. പിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതുവരെ നമ്മൾ ഇതെല്ലാം ചെയ്തു തരും. അതിനകത്ത് ഇപ്പം വാറണ്ടി നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വരുന്നത് നമുക്ക് 2022 മോഡൽ CT 110X ആണുള്ളത്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് ഏകദേശം ഒരു 52,000 രൂപയ്ക്കൊക്കെ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അടുത്ത വരുന്നത് 2021 മോഡൽ പൾസർ 125 വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു 60,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഇത് വരുമ്പോഴത്തേന് അടുത്ത വണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ 2017 18 രജിസ്ട്രേഷൻ വരുന്ന ഗ്ലാമർ. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു 39 രൂപ 40 രൂപ റേഞ്ചിനകത്ത് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത വരുന്നത് 2022 പാഷൻ പ്രോ.
ഈ വണ്ടി വരുമ്പോഴത്തേന് ഏകദേശം ഒരു 65,000 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. വണ്ടിയുടെ ക്വാളിറ്റി ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വണ്ടികൾ നമ്മൾ സ്പീഡിൽ പറഞ്ഞ് പോകുമ്പോഴത്തേന് നമ്മുടെ വണ്ടിയുടെ ക്വാളിറ്റി കസ്റ്റമർ ഒന്ന് കാണണം, വണ്ടിയുടെ വിലകൾ അവരറിയണം, നമ്മുടെ അടുത്ത് വരുമ്പോൾ ഡീലിങ്സ് അവർക്ക് മനസ്സിലാവണം. അടുത്ത വരുമ്പോൾ 2022 മോഡൽ യൂണിക്കോൺ വരുന്ന തുച്ഛമായ കിലോമീറ്റർ ഓടിയ വണ്ടികളായി കാണിക്കുന്ന വണ്ടികളെല്ലാം. കിലോമീറ്റർ ഞാൻ പിന്നെ അതുകൊണ്ടാണ് പറയാത്ത, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടികളാണ്. എന്നിട്ട് ഇതൊക്കെ വരുമ്പോഴത്തേന് നമുക്കൊരു 89,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. 2022 മോഡൽ, ഒരു ചെറിയ സ്ക്രാച്ചസ് പോലും വീഴാത്ത വണ്ടികളാണ്, അത്രയും ക്വാളിറ്റിയാണ്. പിന്നെ അതിൻ്റെ തന്നെ 2022 മോഡൽ ഷൈൻ SP, ഇതിന് ലോ കിലോമീറ്റർ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു 73,000 രൂപയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫൈനൽ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാം. 73,000 രൂപയ്ക്ക് നമുക്ക് പേരിലോട്ട് മാറ്റി വിത്ത് വാറണ്ടിയോട് കൂടി നമുക്ക് കസ്റ്റമർക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ HF deluxe ചോദിച്ചു വരുന്ന ആൾക്കാർക്ക് നമുക്ക് HF deluxe കൊടുക്കാം. 2022 മോഡൽ വണ്ടി. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം ഒരു 62,000 രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർ രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ട് ഒരു 7 മണി വരെ വിളിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അതിനുവേണ്ടി ഒരു നമ്മുടെ മറ്റേ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും, അതിനുവേണ്ടി ഒരു സ്റ്റാഫിനെ ഇപ്പം വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് അവർ രാവിലെ 9 മണി തൊട്ട് വൈകിട്ട് 7 മണി വരെയുള്ള കാര്യങ്ങൾ പക്ക ഹാൻഡിൽ ചെയ്യും. പിന്നെ നമ്മുടെ വാട്സപ്പിനകത്ത് കാറ്റലോഗ് കാര്യങ്ങൾ കിടപ്പുണ്ട്, ഏത് വണ്ടിയുടെ ഡീറ്റെയിൽസ് അതിനകത്ത് ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ചാനലിനകത്ത് തന്നെ നമ്മുടെ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വേറെ ആൾക്കാരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കാൻ കറക്റ്റ് ടൈമിൽ നിങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. പിന്നെ വണ്ടികൾ വരുന്ന കുറേ സെയിലായി പോകുന്നു. ഇതാകുമ്പോൾ നമുക്കൊരു 10 വണ്ടി ആയാലും എടുത്ത് പുതിയ വണ്ടികൾ വരുന്ന നിങ്ങളെ അറിയിപ്പിക്കാനും നിങ്ങൾക്ക് താല്പര്യമുള്ള വണ്ടികൾ തരാനും ഞങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് പരമാവധി ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്ത നമുക്ക് ഒരു 2018 മോഡൽ ജൂപ്പിറ്റർ. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്കൊരു 39,000 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാൻ പറ്റും. അതിനടുത്ത് തന്നെ ഇരിപ്പുണ്ട് ചെറിയ കിലോമീറ്ററോട് 2022 ന്യൂ മോഡൽ വണ്ടി ഇരിപ്പുണ്ട്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു 64,000 രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം. 2022 23 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. അടുത്ത വണ്ടി വരുമ്പോഴും 2023 2024 മോഡൽ ഡിയോ, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഇവിടെ ഇട്ടിരിക്കുന്ന വിലയൊക്കെ 90,000 ഒക്കെ. എന്നാലും നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് നമുക്ക് കൊടുക്കാം ഒരു 85,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ഈ വണ്ടി കൊടുക്കാം. അടുത്ത വരുന്ന 2023 വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഒരു 80 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കെല്ലാം ചെറിയ കിലോമീറ്റർ 5000 6000 കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെയാണ്. 2021 മോഡൽ പ്ലഷർ. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും ഒരു 49,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം. 54,000 നമ്മുടെ സെല്ലിംഗ് പ്രൈസ്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്കെല്ലാം സ്പെഷ്യൽ പ്രൈസാണ് ഇന്നോട്ടുള്ളത്. അടുത്ത വരുന്നത് 2024 മോഡൽ ഫസീനോ ഹൈബ്രിഡ് വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേനും നമുക്കൊരു 85,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതെല്ലാം ഇനി നമ്മുടെ ഗോഡൗണിലൊക്കെ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് ഒരുപാട് വൈഡാക്കിക്കൊണ്ട് പോകുന്നില്ല. ഇവിടെയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചിട്ട് ഇനി കുറച്ച് ബുള്ളറ്റുകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. മെറ്റിയോർ 350 2021 മോഡൽ വണ്ടിയായിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്കൊരു സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന 2021 ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഒരു അട്രാക്റ്റീവ് കളറും കൂടെ വരുന്നത്. ഈ വണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രൈസ് എന്ന് പറയുമ്പം 1,40,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. മാക്സിമം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്ത് അതിനകത്ത് ചെയ്യാൻ പറ്റും. ഇതെടുക്കാൻ വരുന്നവർക്ക് ഒരു 20 രൂപ 25 രൂപ നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോണ്ട് പോകാൻ പറ്റുന്ന, ബാക്കി നമുക്ക് ഫിനാൻസും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇത് നമ്മുടെ ഇതിനകത്ത് നമ്പറിനകത്ത് വിളിച്ചിട്ട് ബുക്ക് ചെയ്യേണ്ടവർക്ക് ബുക്ക് ചെയ്യാം, നേരിട്ട് വന്ന് കാണേണ്ടവർക്ക് കാണാം, ആരെങ്കിലും കാണിക്കേണ്ടവർക്ക് കാണിച്ചിട്ട് എല്ലാ കാര്യങ്ങളും വാറണ്ടിയോടുകൂടി നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഈ സൈഡിൽ കുറച്ച് വണ്ടികളും കൂടി ഇരിപ്പുണ്ട്. എന്നിട്ട് ഈ ഇതും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. കാരണം ഒരുപാട് വണ്ടികളൊന്നും കാണിച്ച ആൾക്കാരെ ബോറടിപ്പിക്കേണ്ട. നമ്മുടെ ഗോഡൗണിലെ വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത ഒരു പാർട്ടായിട്ട് നമുക്ക് എടുക്കാം. ഇത് വരുമ്പോൾ രണ്ട് അവഞ്ചർ ഇരിപ്പുണ്ട്. രണ്ടും 2016 2017 ചെറിയ കിലോമീറ്റർ ഓടിയ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല രണ്ട് വണ്ടികളാണ്. ഈ വണ്ടി രണ്ടും നമുക്കൊരു 38,000 രൂപ വെച്ച് നമുക്ക് വരുന്ന കസ്റ്റമർക്ക് നമുക്ക് അങ്ങ് കൊടുക്കാം. ഈ അവഞ്ചർ നമുക്കിപ്പോൾ ഈ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഈ 2018 വണ്ടി മുതലേ ഉള്ളൂ. 18 മോഡൽ തൊട്ട് ഫിനാൻസ് കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഈ വണ്ടി എടുക്കാൻ വരുന്നവർ റെഡി ക്യാഷിന് എടുക്കാൻ വരണം. 2017 മോഡലാണ് ഈ വണ്ടികൾ. അതുകൊണ്ട് നമുക്ക് റെഡി ക്യാഷ് എടുക്കാൻ വരണം. പിന്നെ നമ്മുടെ ഈ ഫിനാൻസ് എടുക്കാൻ വരുന്നവർക്ക് Aadhaar card, PAN card, passbook, ഒരു വോട്ടർ ID എന്തെങ്കിലും, ഒരു മൊബൈൽ നമ്പർ, ഇത്ര സാധനം ഉണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് മാക്സിമം ഫിനാൻസ് റെഡിയാക്കി മാക്സിമം കൊടുക്കാവുന്ന വണ്ടികൾ കൊടുത്ത് ഡെലിവറി ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. അടുത്ത വരുന്നത് നമുക്ക് ബുള്ളറ്റിൻ്റെ സ്റ്റാൻഡേർഡ് ES ഒരെണ്ണമാണ്. 2020 മോഡൽ വണ്ടി. ഈ വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് സെൽഫ് സ്റ്റാർട്ടും കാര്യങ്ങളും ABS എല്ലാം കൂടെ വരുന്ന മോഡൽ ഒരു 1,28,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്ത വരുന്നത് നമുക്ക് ക്ലാസിക്കാണ് വരുന്നത്. 2020 മോഡൽ ക്ലാസിക്, അതും ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കും ABSും വരുന്ന മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് 1,35,000 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. വണ്ടികളുടെ എല്ലാ ക്വാളിറ്റികളും ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ. കൊണ്ടുപോയിട്ട് ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളില്ല. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് വണ്ടികൾ കൊടുത്തു വിടുന്നത്. അടുത്ത വരുന്നത് നമുക്ക് ഹണ്ടറാണ്. 2022 മോഡൽ ഹണ്ടർ. ഈ വണ്ടി വരുമ്പോൾ 1,38,000 രൂപയ്ക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. ഇതെല്ലാം ഏകദേശം ഒരു 10 രൂപ 15 രൂപ ഫിനാൻസ് പൈസ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഏകദേശം ഉള്ള മിക്ക വണ്ടികളും. അടുത്തത് നമുക്ക് വരുന്നത് ഹണ്ടർ തന്നെയാണ്. ബ്ലൂവും വൈറ്റും കൂടെ വരുന്ന മോഡൽ. ഇതും വരുന്നത് 2022 മോഡൽ. ഇത് വരുമ്പോഴത്തേന് നമുക്ക് 1,52,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ നമ്മുടെ MD ഒക്കെ ചോദിച്ചു വരുന്നവർക്കാണെങ്കിൽ ഒട്ടും ഓടിയിട്ടില്ലാത്ത വെറും 13,000 കിലോമീറ്റർ ഓടിയ 2024 മോഡൽ വണ്ടി. ഈ വണ്ടി വരുമ്പോഴത്തേന് നമ്മളൊരു ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട്. 1,72,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. വണ്ടിയുടെ ക്വാളിറ്റി എല്ലാം ഒന്ന് കാണിച്ചു. അന്നേരം നമ്മൾ ഇന്നിപ്പം ഈ വണ്ടികളുടെ എല്ലാം ഇത്രയും വണ്ടികൾ കാണിച്ച് തൽക്കാലം ഇന്നത്തെ വീഡിയോ അതിൻ്റെ. നമ്മുടെ ഈ സ്ഥാപനം വരുന്നത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി പുതിയകാവിനും പുത്തൻതെരുവിനും ഇടയ്ക്കാണ്. കൊല്ലം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് നമുക്ക് കരുനാഗപ്പള്ളി പുതിയകാവിലെത്തുക. ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്നവർക്കും പുതിയകാവിൽ ഇറങ്ങി തൊട്ടടുത്ത് തന്നെ വരാൻ പറ്റുന്ന. മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ട്രെയിൻ വന്നാൽ കരുനാഗപ്പള്ളി ഇറങ്ങി അവിടെ നിന്ന് ഒരു 50 രൂപ കൊടുത്ത് നമ്മുടെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടിറക്കും. പിന്നെ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും നമ്പരും കോൺടാക്ട് നമ്പരും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഒരു ബുള്ളറ്റ് കൂടെ വന്നിട്ടുണ്ട്. 2021 മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്. ഈ വണ്ടി വരുമ്പോഴത്തേനും സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. വലുതായിട്ട് നല്ലൊരു പുതിയ വണ്ടിയുടെ കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്ന വണ്ടിയാണ്. ഇതൊക്കെ നമുക്കൊരു 1,35,000 രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അന്നേരം ഈ ഒരു വണ്ടിയോട് കൂടിയൊക്കെ നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഈ ചെറിയ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബായ്.